അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അള്ളാഹുവിൻ്റെ അൽ ലത്തീഫ് എന്ന വിശിഷ്ട നാമത്തെ സംബന്ധിച്ചാണ്. അൽ ലത്തീഫ് എന്ന തിരുനാമം ദയ കാണിക്കുന്നവൻ, സൂക്ഷ്മജ്ഞാനി എന്നീ രണ്ട് ആശയങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ രണ്ട് ആശയങ്ങളിലും വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ആശയം നമുക്കിപ്രകാരം മനസ്സിലാക്കാം. അള്ളാഹു അവൻ്റെ അടിമകളോട് ഏറെ കൃപയുള്ളവനാണ്. തൻ്റെ അടിയാറുകൾക്ക് ഗുണകരമായത് എന്തെന്ന് കൃത്യമായി അറിയുന്നവൻ അവനാണ്. അത് അവരിലേക്ക് എത്തിച്ചുകൊണ്ട് തൻ്റെ അടിയാറുകളോട് കരുണ കാണിക്കുന്നവനാണ് അൽ ലത്തീഫ്. രണ്ടാമത്തെ ആശയം ഇപ്രകാരമാണ്. രഹസ്യങ്ങളും നിഗൂഢതകളും ഗോപ്യമായവയും സൂക്ഷ്മമായി അറിയുന്നവനാണ് അൽ ലത്തീഫ്. തൻ്റെ അടിമകളോട് ദയ കാണിക്കുന്നവനാണ് അൽ ലത്തീഫ് എന്ന അർത്ഥത്തില് സൂറത്ത് ഷൂറായില് ഇപ്രകാരം വന്നിട്ടുണ്ട്. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ. അല്ലാഹു തൻ്റെ ദാസന്മാരോട് കനിവുള്ളവനാകുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവനം നൽകുന്നു. രഹസ്യങ്ങളും നിഗൂഢതകളും ഗോപ്യമായവയും സുസൂക്ഷ്മം അറിയുന്നവനാണ് അള്ളാഹു എന്ന അർത്ഥത്തില് സൂറത്ത് ലുഖ്മാനില് ഇപ്രകാരം വന്നിട്ടുണ്ട്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫി സുഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. എൻ്റെ കുഞ്ഞുമകനെ, തീർച്ചയായും അത് അഥവാ കാര്യം ഒരു കടുക് മണിയുടെ തൂക്കമേ ഉള്ളൂ എങ്കിലും എന്നിട്ടത് ഒരു പാറക്കല്ലിനുള്ളിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെ തന്നെ ആയിരുന്നാലും അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. തീർച്ചയായും അള്ളാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞനുമാകുന്നു. ഈ രണ്ട് അർത്ഥങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അതിസൂക്ഷ്മവും പരമരഹസ്യവുമായ വശങ്ങൾ തിരിച്ചറിയുകയും അവ അവയുടെ അവകാശികളായ അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ കനിവിൻ്റെ മാർഗം സ്വീകരിക്കുകയും ചെയ്യുന്നവനാണ് അൽ ലത്തീഫ്. അടിയാറുകൾക്ക് അറിയാത്ത വിധം അവർക്ക് ഗുണകരമായത് അവരിലേക്ക് എത്തിച്ചുകൊണ്ട് അവരോട് ആർദ്രത കാണിക്കുന്നവനാണ് അൽ ലത്തീഫ് എന്നത് ചില ചരിത്ര ഉദാഹരണങ്ങളിലൂടെ ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അതിന് നമുക്ക് സഹായം പ്രദാനം ചെയ്യുമാറാകട്ടെ.